മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിൽ 85-ാമത്തെ ദശകത്തിൽ 2, 3 ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. രണ്ടാമത്തെ ശ്ലോകം: യിയാസുരഭിമാഗധം തദനു നാരദോദീരിതാത് യുധിഷ്ഠിരമഹോദ്യമാദുഭയകാര്യപര്യാകുല വിരുദ്ധജൈനോധ്വരാദുഭയസിദ്ധിരിത്യുദ്ധവേ ശശംസുഷി നിജൈ സമം പുരമിയേധ യുധിഷ്ഠിരീം. ആ സമയത്ത് നേരത്തെ ഈ മഗധരാജാവിനെ ജരാസന്ധനെ വധിക്കാനായിട്ട് സഹായം വേണം എന്നുള്ളതായിട്ടുള്ള ജരാസന്ധന്റെ തടവിൽ കിടക്കുന്നതായിട്ടുള്ള രാജാക്കന്മാര് ഒരു ദൂതനെ പറഞ്ഞയച്ചു ഭഗവാന്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. ആ ദൂതൻ വന്നിട്ട് ഇവിടെ വേണ്ട പോലെ പറയുകയും ചെയ്തു. അപ്പോൾ ഭഗവാന് യാതൊരു സംശയവും ഉണ്ടായില്ല, അങ്ങോട്ട് പോവാം എന്നുള്ളതായിട്ടുള്ള അതിന് വേണ്ടതായിട്ട് ഒരുക്കങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഒരാളും കൂടി വന്നു അവിടെ സദസ്സിലേക്ക് ഒരാളും കൂടി എത്തി. ആരാണത് എന്ന് വെച്ചാൽ നാരദ മഹർഷിയാണ്. നാരദ മഹർഷി അവിടെ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു സഭയിൽ. അപ്പോൾ നാരദന് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് വരണത് എന്നാണ്. അഭിമാഗധം ജിയാസുഹു, അഭിമാഗധം മാഗധന്റെ നേരിട്ട് മാഗധനയോട് യുദ്ധം ചെയ്യാനായിട്ട് പോവാനായിട്ട് ഒരുങ്ങി. അപ്പോൾ ജിയാസുഹു പോകുവാൻ ആഗ്രഹിക്കുന്നവനായിട്ട്. അപ്പോൾ യാതൊരു സംശയവും ഉണ്ടായില്ലേ, ഒരാളങ്ങനെ സഹായം വേണമെന്ന് ചോദിച്ചാൽ സഹായിക്കാണ്ടിരിക്കാൻ വയ്യ. 20,800 ആൾക്കാരാണ് വന്ന് തങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി പോവാനായിട്ട് തീർച്ചയാക്കി. യിയാസുഹു പോകുവാൻ ആഗ്രഹിക്കുന്നതായ അങ്ങ് അഭിമാഗധം, എങ്ങനെ മാഗധനെതിരായിട്ട് മാഗധനെ വധിക്കാനായിട്ട് പോവാനൊരുങ്ങിയതായിട്ടുള്ള അങ്ങ് തദനു അത് അപ്പോൾ തന്നെ അതിനുശേഷം, അതായത് അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തദനു നാരദോദീരിതാത്, നാരദന്റെ വാക്ക് കേട്ടിട്ട് അവിടെ മറ്റൊരു ആളും കൂടി വന്നു, സന്ദേശവാഹകനായിട്ട് നാരദ മഹർഷി വന്നു എന്നാണ്. നാരദ ഓദീരിതാത്, നാരദന്റെ വാക്കനുസരിച്ച്. അപ്പോ യുധിഷ്ഠിര മഹോദ്യമാത്, യുധിഷ്ഠിരൻ യാഗം ചെയ്യാൻ പുറപ്പെടുകയാണ് എന്ന്. യുധിഷ്ഠിരൻ രാജസൂയം എന്നുള്ളതായിട്ടുള്ള യാഗം ചെയ്യാനായിട്ട് പുറപ്പെടുകയാണ് യുധിഷ്ഠിരൻ എന്നാണ്. അപ്പോൾ അതിന് പോണതായിട്ടുള്ള സമയത്ത് അതിന് ക്ഷണിക്കാനാണ് വന്നിരിക്കുന്നത് നാരദനെ. യുധിഷ്ഠിരൻ പറഞ്ഞയച്ചിട്ട് KRISHNA നോട് എല്ലാവരോടും കൂടിയിട്ട് അവിടെ രാജസൂയം നടത്തി തരാൻ എത്തണം എന്നുള്ളതായിട്ടുള്ള അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് നാരദനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പോൾ നാരദോദീരിതാത്, നാരദന്റെ വാക്കനുസരിച്ച്, ഉദീരിതം വാക്ക് പറഞ്ഞത് എന്നുള്ള അർത്ഥമാണ്. നാരദന്റെ വാക്കനുസരിച്ച് യുധിഷ്ഠിരമഖോദ്യമാത്, യുധിഷ്ഠിരന്റെ മഖത്തിനുള്ള, മഖം എന്ന് വെച്ചാൽ യാഗം, ആ യാഗത്തിനുള്ളതായിട്ടുള്ള ഉദ്യമം പുറപ്പാട്. യുധിഷ്ഠിരൻ യാഗം ചെയ്യാൻ പുറപ്പെടുകയാണ്, അതിന് വിളിക്കാൻ വന്നിരിക്കുകയാണ് നാരദൻ. അപ്പോൾ അതിന് പോവാണ്ടിരിക്കാനും വയ്യ. യുധിഷ്ഠിരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം അച്ഛൻ്റെ സഹോദരിയുടെ മകനാണ്. അദ്ദേഹം യാഗം ചെയ്യാൻ ഉദ്യമിക്കണു എന്ന് പറയുമ്പോൾ അതിന് പോവാതിരിക്കാനും വയ്യ. അപ്പൊ എന്താ പോവാ? മഗധനെ രാജാവിനെ വധിക്കാനായിട്ട് യുദ്ധത്തിന് അങ്ങോട്ട് പോണോ, അതോ യുധിഷ്ഠിരന്റെ യാഗം സംരക്ഷിക്കാനായിട്ട് അവിടേക്ക് പോണോ എന്നിങ്ങനെ സംശയമായി. മഖോദ്യമാത് ഉഭയകാര്യ പര്യാകുലഹ, രണ്ട് കാര്യമായി. ഒന്ന് മഗധനെ വധിക്കുക എന്നുള്ളത്, മറ്റത് യുധിഷ്ഠിരന്റെ യാഗം സമ്പാദിക്കുക എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് കാര്യത്തിൽ എവിടേക്ക് പോകണം എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ ഒരു വിഷമായി പര്യാകുലനായിട്ട് തീർന്നു എന്നാണ്. എവിടെ രണ്ട് ദിക്കിലേക്കും കൂടി പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള നിലയിൽ അങ്ങനെ അതിനെ പറ്റിയിട്ട് സംശയം പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് പര്യാകുലഹ വിരുദ്ധ ജയിനോധ്വരാദുഭയസിദ്ധി ഇതി. വിരുദ്ധ ജയിനഹ, ഈ യാഗം രാജസൂയം ചെയ്യണമെന്നുണ്ടെങ്കിൽ വിരുദ്ധന്മാരെയൊക്കെ ജയിച്ചിട്ട് വേണം. അതായത് എല്ലാ ശത്രുക്കളെയൊക്കെ ജയിച്ചിട്ട് വേണം ഈ രാജസൂയം എന്നുള്ളതായിട്ടുള്ള യാഗം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ എല്ലാ ശത്രുക്കളെയും ജയിക്കണല്ലോ, ആ കൂട്ടത്തില് ജരാസന്ധനെയും ജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ജരാസന്ധനെ വധിച്ചിട്ടല്ലാതെ കൊണ്ട് യാഗം ചെയ്യാൻ പറ്റില്ല. അപ്പോ ആ ജരാസന്ധനെ കൂടി വധിക്കുക എന്നുള്ളത് അതുകൊണ്ട് സാധിക്കും. രണ്ട് കാര്യം ഒപ്പം നടക്കും യാഗത്തിന് പോയാൽ എന്നുള്ളതാണ്. യുധിഷ്ഠിരന്റെ അടുത്തേക്ക് പോയാൽ രണ്ട് കാര്യം ഒപ്പം നടത്താം എന്നാണ്. മറ്റത് പോയാൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ യുധിഷ്ഠിരന്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ രണ്ട് കാര്യവും ഒപ്പം നടത്താം എന്ന് ഇതി ഇപ്രകാരം വിരുദ്ധജൈനഃ അധ്വരാത്, വിരുദ്ധജയിയായിട്ടുള്ള അധ്വരം കൊണ്ട്, വിരുദ്ധജയി വിരുദ്ധന്മാരെ ശത്രുക്കളെയെല്ലാം ജയിക്കുന്നതായിട്ടുള്ള അധ്വരം കൊണ്ട് യാഗം കൊണ്ട് ഉഭയസിദ്ധി രണ്ട് കാര്യവും സാധിക്കും. അതായത് ജരാസന്ധന്റെ വധവും സാധിക്കും, യാഗം നടത്തുക എന്നുള്ളതും സാധിക്കും. ഉഭയസിദ്ധി രണ്ടും കാര്യം നടത്താം എന്ന് ഉദ്ധവ ഉപദേശ, ഉദ്ധവന്റെ ഉപദേശം ഹേതുവായിട്ട് ഉദ്ധവൻ പറഞ്ഞു. അപ്പോ ഉദ്ധവൻ മന്ത്രിയാണല്ലോ, ഉദ്ധവൻ പറഞ്ഞു ഇതിനാണ് രണ്ടിനു പോയാൽ രണ്ട് നടത്താം ഒരുപോലെ എന്ന് പറഞ്ഞു. ഉദ്ധവ ഈ വിരുദ്ധ ജൈനാദ് ഉഭയസിദ്ധിരിത്യുദ്ധവേ ശശംസുഷി എന്ന് ഉദ്ധവൻ പറഞ്ഞപ്പോൾ ഇത്യുദ്ധവേ ശശംസുഷി നിജൈ സമം പുരമിയേധ യൗധിഷ്ഠിരീ. നിജൈ സമം തൻ്റെ ആളുകളോടൊപ്പം, അതായത് ഇവിടെ ഉള്ളതായിട്ടുള്ള ജ്യേഷ്ഠന് മറ്റേ ഉള്ള പത്നിമാര്, പിന്നെ യദുകുലത്തിലെ മറ്റ് നായകന്മാര് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നിജൈ സമം നിജന്മാരോടുകൂടി തൻ്റെ ആൾക്കാരോടൊപ്പം നിജൈ സമം പുരമിയേധ യൗധിഷ്ഠിരീം യൗധിഷ്ഠിരീം പുരം ഇയേധ യുധിഷ്ഠിരൻ്റേതായിട്ടുള്ള യൗധിഷ്ഠിരി എന്ന് പറഞ്ഞാൽ യുധിഷ്ഠിരൻ്റേതായ പുരത്തിലേക്ക് പോയി എന്നാണ്. യുധിഷ്ഠിരന്റെ പുരത്തിലേക്ക് പോയി, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്ന കാലത്താണത്. അപ്പൊ ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി എന്നാണ്. യൗധിഷ്ഠിരീം പുരം യേഥ, ആ യൗധിഷ്ഠിരിയുടെ പുരത്തിലേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. ഇതാണ് അത്. അങ്ങോട്ട് പോയാൽ രണ്ടും കൂടി സാധിക്കും എന്ന് ഉദ്ധവൻ പറഞ്ഞതുകൊണ്ട് അപ്പോൾ മഗധന്റെ അവിടേക്ക് നേരിട്ട് പോണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ യുധിഷ്ഠിരൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് യുധിഷ്ഠിരൻ ഈ രാജസൂയത്തിന് വേണ്ടിയിട്ട് നടത്തിപ്പിന് വേണ്ടിയിട്ട് ഈ മഗധനെയും കൂടി കൊല്ലേണ്ടതായിട്ട് ജയിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടി പോകുമ്പോൾ അങ്ങനെ ആ മഗധരാജാവിനെ വധിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് രണ്ടും കൂടി ഒന്നിച്ചു നടത്താം എന്നുള്ള നിലയിൽ യുധിഷ്ഠിരന്റെ അടുത്തേക്ക് പോയി ഉദ്ധവൻ പറഞ്ഞതനുസരിച്ച് എന്നാണ്. അടുത്തത് അശേഷദയിതായുധേ ത്വയി സമാഗതേ ധർമ്മജോ വിജിത്യ സഹജൈർമഹീം ഭവദപംഗ സംവർദ്ധിതൈഃ ശ്രിയം നിരുപമം വഹന്നഹ ഭക്തദാസായിതം ഭവന്തമയി മാഗധേ പ്രഹിതവാൻ സഭീമാർജുനം. അശേഷദയിതായുധേ, എല്ലാ ഭാര്യമാരെയും കൂടെ കൊണ്ടുപോയി, സർവരും കൂടെ പോയി ഒന്നിച്ചു കൊണ്ടുപോയി എന്നാണ്. അശേഷദയിതായ 16,008 ഭാര്യമാരുണ്ടല്ലോ, എല്ലാവരും കൂടിയിട്ട് ആ ഇതിന് ജയിച്ചിട്ടുള്ളതായിട്ടുള്ള നരകാസുരനെ വധിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായിട്ടുള്ള 16,000 ഭാര്യമാരും അല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള 8 ഭാര്യമാരും എല്ലാവരെയും കൊണ്ടുപോയി. ഉത്സവത്തിനല്ലേ, കേമായിട്ടുള്ള ഉത്സവമല്ലേ നടക്കാൻ പോണത്. അപ്പൊ അതിനുവേണ്ടി അശേഷദയിതായുധേ, എല്ലാ ദയിതമാരോടും കൂടി ത്വയി സമാഗതേ അങ്ങ് അവിടെ എത്തി. അതായത് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. ശ്രീകൃഷ്ണൻ ബാക്കി എല്ലാവരോടും കൂടി ഭാര്യമാരോടൊക്കെ കൂടിയിട്ട് അവിടേക്ക് പോയപ്പോൾ ധർമ്മജ ധർമ്മജൻ ധർമ്മജൻ ച ധർമ്മ രാജാവിന്റെ പുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ ധർമ്മജൻ യുധിഷ്ഠിരൻ ധർമ്മജ ച യുധിഷ്ഠിരൻ സഹജൈഹി സമം സഹജൈഹി സമം സഹജന്മാരോടൊപ്പം അനുജന്മാരോടൊപ്പം സഹജൻ സഹജായതേ ഇതി സഹജാഹ അനുജന്മാരോടൊപ്പം വിജിത്യ വിജിത്യ മഹീം മഹീം വിജിത്യ, ഭൂമി മുഴുവൻ ജയിച്ചു എന്നാണ്. എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ചു. എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരിടാൻ നിൽക്കണവരെ മാത്രമേ തോൽപ്പിക്കേണ്ടതുള്ളൂ. മറ്റുള്ളവരൊക്കെ ആ മേൽക്കോയ്മ സ്വീകരിക്കും. അത് അപ്പൊ അങ്ങനെയുള്ളവരെ ജയിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അത് സ്വീകരിച്ചോളണമെന്നില്ല. സ്വീകരിക്കാത്തവരോട് യുദ്ധം ചെയ്യുക അത്രേ വേണ്ടൂ. അങ്ങനെ ആ ലോക മഹീം ഭൂമിയെ മുഴുവൻ ജയിച്ചതിന് ശേഷം വിജിത്യ മഹീം എല്ലാ ഭൂമിയെ മുഴുവൻ ജയിച്ചതിന് ശേഷം ഭവദപങ്ക സംവർദ്ധിതൈഹി സഹജൈഹി എന്ന്. സഹജന്മാരെങ്ങനെയുള്ളവരാണ്? ഭവദപാങ്ക സംവർദ്ധിതൈഹി, അങ്ങയുടെ അപാംഗം കൊണ്ട് സംവർദ്ധിതരായി തീർന്ന, അങ്ങയുടെ കടാക്ഷം കൊണ്ട്, കടാക്ഷത്തിന്റെ കടാക്ഷത്തോടു കൂടിയ വിക്ഷേപങ്ങളെ കൊണ്ട്, അതായത് കടാക്ഷം കൊണ്ടുള്ളതായിട്ടുള്ള നോട്ടങ്ങളെ കൊണ്ട്, ആ കടാക്ഷം ദൃക്കുകളെ കൊണ്ട് സംവർദ്ധിതരായിട്ടുള്ള അവരുടെയൊക്കെ ശക്തി കൂട്ടി എന്നുള്ളതാണ്. ഭഗവാന്റെ കടാക്ഷം അവരുടെയൊക്കെ ശക്തി കൂട്ടി. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സഹജന്മാര്, അനുജന്മാര്, അവരാണ് ഭൂമി മുഴുവൻ ജയിക്കാനായിട്ട് പോയത്. അല്ലാണ്ട് യുധിഷ്ഠിരൻ നേരിട്ട് പോവല്ല. ആ അനുജന്മാരെ അയച്ച് ഓരോ ദിക്കിൽ നിന്നും ജയിച്ച അവരൊക്കെ കൊടുത്തതായിട്ടുള്ള സമ്മാനങ്ങൾ, കപ്പം എന്നാണ് പറയുക. അതല്ലെങ്കിൽ എന്തായാലും ഈ രാജസൂയം നടത്താൻ വേണ്ടതായിട്ടുള്ള ധനസങ്ങളൊക്കെ ഇവിടുന്ന് ഓരോരോ ദിക്കിൽ നിന്ന് ഓരോ ദിക്കിലേക്കും ഓരോരുത്തരെ പറഞ്ഞയച്ചു എന്നാണ്. തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒക്കെ ഓരോ ദിക്കേ ഓരോരുത്തരെയൊക്കെ പറഞ്ഞയച്ച് ഓരോ സഹോദരന്മാരെ 4 പേരുണ്ടല്ലോ, അപ്പൊ 4 പേരെയും ഓരോ ദിക്കിലേക്ക് പറഞ്ഞയച്ച് അവരവിടുന്നൊക്കെ ആ രാജാക്കന്മാരെയൊക്കെ ജയിച്ച് വേണ്ടത്ര ധനം കൊണ്ടുവന്ന് കൊടുത്തു. ഈ അശ്വമേധത്തിന് രാജസൂയത്തിന് വേണ്ടതായിട്ടുള്ള ആ ധനം അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ സംവർദ്ധിതൈഹി, അങ്ങനെ അനുജന്മാരാൽ ജയിക്കപ്പെട്ട അങ്ങയുടെ കടാക്ഷം കൊണ്ട് സംവർദ്ധിതമായ വീര്യത്തോടു കൂടിയ, വർദ്ധിച്ച വീര്യത്തോടു കൂടിയ അനുജന്മാരാൽ മഹീം വിജിത്യ ഭൂമിയെ മുഴുവൻ ജയിച്ചിട്ട് ഇനി ഒടുക്കം നിരുപമാം ശ്രിയം വഹൻ, അങ്ങനെ നിരുപമമായിട്ടുള്ള ഉപമിക്കാൻ വയ്യാത്ത അത്ര ഐശ്വര്യം ഉണ്ടായി എന്നാണ്. എല്ലാ ദിക്കിലും പോയിട്ട് ജയിച്ചു വന്നപ്പോ നല്ല എത്ര സമ്പത്താണ് ഉണ്ടായത് എന്നുള്ളതിനൊരു കണക്കില്ല. ഈ യാഗം നടത്തുന്നതിന് വേണ്ടതായിട്ടുള്ള സമ്പത്ത് മുഴുവൻ ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ നിരുപമാം ശ്രിയം വഹൻ, നിരുപമമായിട്ടുള്ള ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഐശ്വര്യത്തെ സമ്പാദിച്ചുകൊണ്ട് എന്നിട്ട് എൻ്റെ ഒടുക്കം ചെയ്തത് ആഹാ ആശ്ചര്യം തന്നെ എന്ന് പറയുകയാണ്. എന്താണ് ഉണ്ടായത് അതിന്?
ഭക്തദാസായിതം ഭവന്തം I മാഗധേ പ്രഹിതവാൻ, ഭവന്തം മാഗധേ പ്രഹിതവാൻ, ഭവാനെ ശ്രീകൃഷ്ണനെ മാഗധന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നാണ്. ജരാസന്ധന്റെ അടുത്തേക്ക് യുദ്ധത്തിനായിട്ട് ഭഗവാനെ തന്നെ പറഞ്ഞയച്ചു. മറ്റേ ഭൂമിയൊക്കെ അനുജന്മാരെ കൊണ്ട് ജയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ജരാസന്ധനെ ജയിക്കാനായിട്ട് ഭഗവാനെ തന്നെ പറഞ്ഞയച്ചു എന്നാണ്. എങ്ങനെ ഭക്തദാസായിതം ഭവന്തം പറഞ്ഞയച്ച, അങ്ങനെ പറഞ്ഞയച്ച പോവാനുള്ള ആളാണോ ശ്രീകൃഷ്ണൻ എന്ന് വെച്ചാൽ ഭക്തന്മാരുടെ ദാസനാണ്. ഭക്തന്മാര് പറഞ്ഞാൽ എന്തായാലും കേൾക്കാണ്ട് വയ്യ എന്നുള്ളതാണ്. ഭക്തദാസായുധം, ഭക്തന്മാരുടെ ദാസനായിട്ടുള്ള അങ്ങയെ തന്നെ ഭവന്തം പ്രഹിതവാൻ അയച്ചു. എങ്ങനെ? സഭീമാർജുനം, ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി കൊണ്ടുവരൂ എന്ന് പറയുകയല്ല ചെയ്ത്. സഭീമാർജുനം, ഭീമാർജുനന്മാരോടൊപ്പം ഒപ്പം ഭീമനെയും അർജുനെയും പറഞ്ഞയച്ചു. ശ്രീകൃഷ്ണനെയും ഭീമനെയും അർജുനെയും കൂടിയിട്ട് മഗധനെ ജയിക്കാനായിട്ട് അയച്ചു എന്നാണ്. അപ്പൊ ആ ഭക്തദാസായുധത്വം, ഭഗവാന്റെ ഭക്തദാസായുധത്വം അവിടെ പറയുകയാണ്, അതും കൂടിയും സൂചിപ്പിക്കുകയാണ്. ഭക്തന്മാര് പറഞ്ഞാൽ എന്തും ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു ആജ്ഞയായിട്ടൊന്നുമല്ല കണക്കാക്കണത്. യുധിഷ്ഠിരൻ വാസ്തവത്തിൽ ജ്യേഷ്ഠന്റെ സ്ഥാനമാണ് യുധിഷ്ഠിരനുള്ളത്. അപ്പോൾ പക്ഷെ അതുകൊണ്ടൊന്നും അതൊന്നുമല്ല അവിടെ ആ ഭക്തനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ആ ഭീമാർജുനന്മാരോടുകൂടി ഈ ജരാസന്ധനെ വധിക്കാനായിട്ട് അങ്ങ് പുറപ്പെട്ടു എന്നാണ്. രണ്ട് ശ്ലോകം ഒന്നുകൂടിയും ചെല്ലാം. ഗിയാസുരഭിമാഗതം തദനു നാരദോദീരിതാ യുധിഷ്ഠിരമഘോദ്യമാദുഭയകര്യപര്യാകുല വിരുദ്ധജൈനോധ്വരാദുഭയസിദ്ധിരിത്യുദ്ധവേശംസുഷി നിജൈഃ സമം പുരമിയേധ യൗധിഷ്ഠിരീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പറഞ്ഞു മഗധാക്രമപ്പടയൊരുക്കവേ നാരദൻ യുധിഷ്ഠിരമഹോദ്യമം പ്രഥമമേതിൽ ചിന്തയായി. മഖത്തിനു ജയിക്കണം രിപുജനത്തെ എന്നുദ്ധവൻ പറഞ്ഞുടനെ ധർമ്മജപുരമതെത്തി നീ കൂട്ടരായി.
അശേഷദയിതായുതേ ത്വയി സമാഗതേ ധർമ്മജോ വിജിത്യ സഹജൈർമഹീം ഭവദപാംഗസംവർദ്ധിതൈഃ ശ്രിയം നിരുപമം വഹന്നഹ ഭക്തദാസായിതം ഭവന്തമയി മാഗധേ പ്രഹിതവാൻ സഭീമാർജുനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാൻ നിജ കുടുംബമായവിടെ വന്ന ഹോ ധർമ്മജൻ ജയിച്ചനുജരാൽ ധരാം തവ കൃപാ ലഭിച്ചെന്നതാൽ ലഭിച്ചഹ ഭക്തദാസ വളരെ ശ്രീയേ നിൻ കൃപാലയച്ചു മഗധാപുരിക്കനുജരേ ഭവാനുത്പമായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.